അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണ് എന്നുള്ളതൊക്കെ വഴിയെ വഴിയെ കാണാം. ട്രിപ്പ് പോയ നമ്മുടെ മോൻ വന്നിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ കൊണ്ടുവന്നതും എല്ലാം ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണാം. സൂപ്പറായിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ ഈ ഒരു സൂപ്പറായിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ച ചോക്ലേറ്റിനെ കുറിച്ചൊക്കെ ഞാൻ ഇതിൽ പറയാം. അടിപൊളിയായിട്ടോ ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വഴിയെ പറയാം കേട്ടോ. രാവിലെ തന്നെ പാല് വന്നപ്പോൾ നമ്മുടെ ചായ വെക്കൽ പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മോർണിംഗ് വ്ലോഗ് ഇട്ടിട്ട് കുറച്ച് ദിവസമായോ. ഞാൻ ഇന്ന് വേറൊരു വ്ലോഗ് ഇടണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നോക്കുമ്പം ഈ വ്ലോഗ് സെറ്റായി. ഇപ്പം ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ആ ലെവൽ വ്ലോഗാണല്ലോ ഇടുന്നത്.
എടുക്കണ്ടായിരുന്നു. ഇതെങ്ങനെ പഠിച്ചോനെ ഇത്ര ചളിയായിരിക്കുന്ന പാന്റിലൊക്കെ? ഡി ജെ പാർട്ടിക്കൊക്കെ കൊണ്ടുപോയിക്കത്രേ.
അപ്പോൾ കുറച്ച് കുറച്ച് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മോർണിംഗ് വൈബ് തന്നെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ലെങ്തി വ്ലോഗ്. അപ്പോൾ ഉടനെ തന്നെ എഡിറ്റ് ചെയ്ത് ഉടനെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ കുടിക്കൽ പരിപാടി, വാഷിങ്ങിൻ്റെ കാര്യം എല്ലാം കഴിഞ്ഞ് ഇന്ന് റിഹാൻ വന്നെങ്കിൽ അവന് സ്കൂളിൽ പോകുന്നില്ല, അയാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ അയാൻക്ക് ഞാനിതാ വേഗം ഒന്ന് തട്ടിക്കൂട്ട് റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി നമ്മൾ ഉണ്ടാക്കി വെച്ച ചപ്പാത്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ചധികം വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി, വെല്ലുള്ളി, ക്യാരറ്റ്, പച്ചമുളക് ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളായിട്ട് ഞാൻ ആകെ കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഓയിൽ ഇല്ലാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലത്. പിന്നെ ഇതാ എഗ്ഗും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വഴറ്റാൻ കുറച്ച് ഓയിൽ ഓയിലിന് പകരം ബട്ടർ യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അവനക്ക് പൊതുവെ വയറിന് അത്ര സുഖമില്ല. അപ്പോൾ സോസും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. എഗ്ഗ് ഒരു രണ്ടെണ്ണം, പിന്നെ കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ട് നമുക്ക് മുറിച്ച് വെച്ച ചപ്പാത്തി ഇതാ ഇതുപോലെ അങ്ങ് ചേർത്തി കൊടുത്തിട്ട് കുറച്ച് മല്ലിയില തൂവിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ജീരകപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ ഈ ചപ്പാത്തി നന്നായിട്ടൊന്ന് ചൂടായിട്ടും കൂടെ വരണം, ഒന്ന് സോഫ്റ്റ് ആയിട്ടും കൂടെ വരണം. അപ്പൊ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം നമ്മുടെ പരിപാടികളൊക്കെ ഇതാ കുട്ടികളുടെ ലഞ്ചൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വേഗം അതിനെ ലഞ്ച് ബോക്സിലാക്കണം. അതേപോലെ റിഹാന് രാവിലെ ഒരു ഏഴുമണി ആകുമ്പോഴത്തേക്ക് സ്കൂളിലോട്ട് വന്നു. അവിടെ പിന്നെ നമ്മുടെ സ്ഥിരം ഓട്ടോ പിടിക്കുന്ന അവര് പോയി കൂട്ടിയിട്ട് വന്നു കേട്ടോ. ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ, രണ്ടു ദിവസമായി ജിമ്മിൽ പോകാൻ തുടങ്ങിയത്. ഇനിയും വയ്യായിക മാറട്ടെ എന്ന് പറഞ്ഞിട്ടിരുന്ന ഞാൻ തടിച്ച് തടിച്ചൊരു വഴിക്കാവുമെന്ന് എനിക്ക് തോന്നി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ജിമ്മിൽ പോ രണ്ടു ദിവസമായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വ്ളോഗൊക്കെ പിന്നീട് നോക്കാം നമുക്ക്. അങ്ങനെ അവന്റെ ലഞ്ചെല്ലാം പാക്ക് ചെയ്തിട്ട് സെയിം ഫുഡ് തന്നെയാണ് ഞാൻ അവനക്ക് കഴിക്കാനും കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഈ ചെറിയ കുട്ടികൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണത് കാണുമ്പം അവർക്ക് അതിലോടുള്ള ഇൻട്രസ്റ്റ് ഇതൊക്കെ കാണുമ്പം നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം കിട്ടാറുണ്ട് അല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ, ഞാനത് പ്രോത്സാഹിപ്പിക്കും. എൻ്റെ അനിയത്തിയുടെ മക്കളൊക്കെ ഇതുപോലെ വലിയ ആള് പിൻട്രസ്റ്റ് വൈബിലുള്ള കുറേ സ്റ്റിക്കറും അതും ഇതും അവളുടെ തോട്ടിൽ വരുന്ന കുറേ സാധനങ്ങൾ അവളിങ്ങനെ ഉണ്ടാക്കും. അതുപോലെ ഉണ്ടാക്കിയിട്ട് എനിക്ക് അയച്ചു തന്നതാണ് ഈ ചോക്ലേറ്റ് കേട്ടോ. അത് എൻ്റെ മോൻ്റെ ഫ്രണ്ട്സാണ്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതുപോലെ ഭയങ്കര ഒരു
റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരും ഇങ്ങനെയുള്ള കുട്ടികളോട് പ്രത്യേകിച്ച്. ഫ്യൂവൽസ് എന്നാണ് കേട്ടോ ഈ ഒരു ചോക്ലേറ്റിൻ്റെ പേര്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡയറ്റുള്ളവർക്ക് കഴിക്കാം, ജിമ്മിൽ പോണവർക്ക് കഴിക്കാം, പ്രോട്ടീൻ ബാറായിട്ട് യൂസ് ചെയ്യാം, എനർജി ബാറായിട്ട് യൂസ് ചെയ്യാം. ജിമ്മെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ
ഷുഗറോ ഫ്ലേവറോ ഒന്നും അവർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഷോപ്പിലൊക്കെ ഇത് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ബൾക്കായിട്ടൊക്കെ മേടിക്കാൻ. ഇവർ ബൾക്കായിട്ടുള്ള ഓർഡറൊക്കെ എടുക്കും. അതേപോലെ തന്നെ ഓൺലൈൻ ഓർഡറും ഇവർ സ്വീകരിക്കുന്നുണ്ട്. ഇവരുടെ കോണ്ടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ പേജ് ഞാനൊന്ന് ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ. സൂപ്പറായിട്ടുണ്ട്. അടിപൊളി.
ടേസ്റ്റ് ഉണ്ട് അല്ലേ? പിസ്തയാണ് തോന്നുന്നു.
അടിപൊളി. ആ, രണ്ടും വേറെ വേറെ. ആ, രണ്ടും വേറെ വേറെ തന്നെ. നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് പിള്ളേര്, സൂപ്പർ ആയിട്ടുണ്ട്. ആ,
ഇത് വേറെ, ഇത് വേറെ.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, മധുരമില്ല. ഡയറ്റ് ചെയ്യണവർക്കൊക്കെ കഴിക്കാൻ പറ്റണതാ. ഞാൻ കഴിച്ചു. ഉം.
തല്ലി കയറ്റിയാ.
ഇതേപോലെ ചെറുപ്പത്തിൽ തന്നെ ബിസിനസ് മൈൻഡൊക്കെ ഉണ്ടാവുക പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ഞാൻ എൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് അതുപോലെ ചോക്ലേറ്റ് നല്ല പോലെ ഇഷ്ടമായി. നല്ല ഫ്രഷ് ഫീൽ ഉണ്ട്. അതിലുള്ള ഓരോ കണ്ടന്റ് നമുക്ക് കഴിക്കുമ്പോഴും ആ ഒരു സംഭവം ഉണ്ടല്ലോ, നട്ട്സ് ആണെങ്കിലും ചോക്ലേറ്റ് ആണെങ്കിലും അത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയ സംഭവമാണ് എന്നുള്ളത്. ഞാൻ എന്തായാലും നമ്പർ ഇവിടെ താഴെ കൊടുക്കാം. ആവശ്യമുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് കഴിച്ചു നോക്കുക കേട്ടോ. നമ്മൾ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ബിസിനസ്സുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താലല്ലേ അവർ വളർന്ന് വളർന്ന് മുകളിലോട്ട് എത്തുള്ളൂ. അപ്പം എന്തായാലും ഞാൻ പാത്രമൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തി അരയ്ക്കണം. തേങ്ങാ വെള്ളം പിന്നെ ഞാൻ കളയില്ല കേട്ടോ, ഞാൻ കുടിക്കാറാണ്, നല്ലതല്ലേ ഹെൽത്തിന്. അപ്പോൾ തേങ്ങാ വെള്ളമൊക്കെ ഒന്ന് അരിച്ചെടുത്തു. തൊണ്ടയ്ക്ക് പ്രശ്നമാണ്, എന്നാലും ഞാൻ കുടിക്കും. പിന്നെ തേങ്ങയ്ക്കൊന്ന് പൂണ്ടെടുത്തു കേട്ടോ. ഇപ്പോൾ ചിരവല് ഭയങ്കര കുറവാണ്, ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തീർന്ന് കിട്ടണ പോലെയുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് തേങ്ങ കൊത്തെല്ലാം ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ ഉപ്പും ചേർത്തിട്ട് ഇച്ചിരി വിനീഗറും ചേർത്തിട്ടാണ് ഞാനിങ്ങനെ അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയിരുന്നു മസാല. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ മസാല ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴും പൊട്ടാറ്റോ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കാറുണ്ട്. ജസ്റ്റ് അതിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കാം. ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, വലിയുള്ളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് വിസിൽ നമ്മളിതൊന്ന് അടുപ്പിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത് ശേഷം നമുക്കിത് കുക്കർ കൊണ്ട് അടച്ചു വെക്കാം. ഇങ്ങനെ ആവുമ്പോൾ താളിക്കാൻ ഭയങ്കര ഈസി ആട്ടോ. എല്ലാം കൂടി ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും. ഞാൻ സാധാരണ വേറെ ടൈപ്പ് ഉണ്ടാക്കാറ്, അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ആവിയൊക്കെ പോയ ശേഷം തുറന്നിട്ട് ഞാൻ കുത്തി ഒന്ന് ഉടയ്ക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും ഉടയ്ക്കുന്നില്ല. പിന്നെ കടുകും ചെറിയ ജീരകവും കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും കൂടെ ഒന്ന് കടുക് പൊട്ടിച്ചെടുത്ത ശേഷം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല റെഡി കേട്ടോ. ഞാനിതാ രാവിലെ മസാല ദോശ ഉണ്ടാക്കി. അയാൻകുട്ടിക്ക് ഞാൻ പിന്നെ ചപ്പാത്തി വെച്ചിട്ട് ആ ഒരു സംഭവം ഉണ്ടാക്കി കൊടുത്തല്ലോ. ഇനി ഞാനും ഉപ്പിയും ഉമ്മയൊക്കെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് എൻ്റെ മോന് ഉറങ്ങുകയാണ്. അവൻ ഇനി എണിച്ചിട്ടില്ല. അവനുണ്ടല്ലോ കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി, നമ്മളൊന്നും പറയാണ്ട് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരുമ്പോ സന്തോഷല്ലേ. അങ്ങനെ ഏഹ് ഇവൻ ഇങ്ങനെയൊക്കെ മേടിക്കോ എന്ന് ഞാനൊന്ന് അന്തം വിട്ടു പോയിട്ടോ. ഒരു ചെയിന്, പിന്നെ വേറെ ഒരു കറക്കണ ഒരു സാധനം കേട്ടോ. അതെന്താണ് അതിന്റെ പേര് എനിക്ക് അറിയില്ല, ഞാൻ ജസ്റ്റ് കാണിക്കാം. പിന്നെ കുറെ ചോക്ലേറ്റുകളാണ് മേടിച്ചിട്ട് വന്നത്. പൊതുവെ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓർഗാനിക് ചോക്ലേറ്റ് ഒക്കെ കിട്ടുമല്ലോ. ഓർഗാനിക് ആണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വേഗം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോന്നു.
അങ്ങനെ വെള്ളം ഒഴിച്ച് പാലൊഴിച്ച്.
പഞ്ചസാര ഇട്ട് തേയിലിട്ട് നമ്മുടെ ചായ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കമന്റ്സ് ഒന്ന് നോക്കിയാലോ. ഇത്തയുടെ വ്ളോഗ് ഇക്ക വായി ഇക്ക കാണാറുണ്ടോ ചോദിക്കുന്നുണ്ട്. ഇക്ക എൻ്റെ ഡേ ഇൻ my life ഒന്നും കാണാറില്ല, അതിനുള്ള സമയമൊന്നുമില്ല ആൾക്ക്. പിന്നെ ആൾക്കറിയാലോ എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അതേപോലെ എൻ്റെ ഇൻസ്റ്റയിലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പി വീഡിയോസ് അങ്ങനെയൊക്കെ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഹായ് ജിനി, ഞാൻ നിങ്ങളുടെ വ്ളോഗെല്ലാം കാണാറുണ്ട്, ആദ്യമായിട്ടാണ് കമൻറ്റ് ഇടുന്നത്. ഫുഡ് റെസിപ്പി എല്ലാം അടിപൊളിയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, കിച്ചണിൽ ഒരു ഡിഷ് ഡ്രെയിനർ ഡിഷ് ഡ്രെയിനർ വാങ്ങി വെച്ചാൽ നന്നായിരിക്കും. പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ ആയിട്ടാണ് അത് നല്ല യൂസ് ആയിരിക്കും. എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ് കേട്ടോ. ശരിയാണ്, പക്ഷെ ആ ഡിഷ് ഡ്രെയിനർ വെക്കാനുള്ളൊരു സ്പേസ് ഈ പ്ലാറ്റ്ഫോമിൽ എനിക്ക് എവിടെ വെക്കണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടാണ് ഞാനത് മേടിക്കാത്തത്. ഇപ്പൊ പിന്നെ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്ത് ശീലമായപ്പം എനിക്ക് അതങ്ങ് ശീലായി. ഇനി നമ്മൾ വേറൊരു വീടും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ അപ്പം നോക്കാം കേട്ടോ. Super vlog Rihan, enjoy your trip എന്ന് പറഞ്ഞ് പോയി എൻജോയ് ചെയ്ത് ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ട് ആള്. വന്നപ്പോൾ കുറേ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. പിന്നെ കുറേ പേര് ഹായ് ഹലോ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് comment. Thank you so much. കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റയിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ കുക്കിംഗ് ഭയങ്കര രസമാണ് എന്ന് പറയുന്നുണ്ട്, thank you. പിന്നെ അതുപോലെ എഫ് ബിയിലും നമുക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട്.
ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പം അത് താത്തയും ഉമ്മയും ഞാനും കൂടെ നിൽക്കുന്ന പോസ്റ്റായിരുന്നു. ഇത്താനെ അറിയുന്ന പേരും ഒരുപാടുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലായി കേട്ടോ. എൻ്റെ സ്കൂളിലൊക്കെ എന്നെ അറിയണേക്കാട്ടിലും കൂടുതൽ ഇത്താനെ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും അറിയുന്നത്. അങ്ങനെ ഞാൻ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ഈ ഒരു ഭാഗം അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങി. നല്ല കാറ്റ് കാരണം ഒത്തിരി ഇലയും ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് അടിച്ചു വാരിയിട്ട് നാളെ പോയി നോക്കിയാൽ ഒരാഴ്ച അടിച്ചു വാരാത്ത പോലെ ഫീലും ഉണ്ടാവും. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. തൊടിയിലൊന്നും ഞാൻ പോവാറില്ല. ഈ ഭാഗത്തും വേഗം ഒന്ന് അടിച്ചു വാരി എടുത്തു. ഇനി ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ വ്ളോഗ് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരാം. പരിപ്പ് ചാറ് അങ്ങനെയൊക്കെ ഉണ്ടാക്കണം വിചാരിച്ചിട്ട് എല്ലാ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ചായി നമ്മൾ പരിപ്പ് ചാറ് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മോന് ആറ്റുനോറ്റ് കൊണ്ടുവന്നത് കേട്ടോ. എന്താണെങ്കിലും അതൊരു സന്തോഷം. ഇതെന്താന്ന് എനിക്കറിയില്ല. ഇതൊരു ചെയിൻ കേട്ടോ. അപ്പോൾ ഒന്ന് അയാനിക്കും ഒന്ന് അവനിക്കും ആണത്രേ. പിന്നെ പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി മറിച്ചൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതൊരു പ്രശ്നമല്ല. പിന്നെ ചോക്ലേറ്റ് ഇതുപോലത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. മാഷ്മെലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയത്തിയുടെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് അവരെന്നെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാം കേട്ടോ, ബാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ.
നോക്കിയാ ഇത്തിരി ശരിയായ പിന്നെ.
ഉം, പിന്നെ അങ്ങനെ ക്രഞ്ചി ആയിട്ടുണ്ട്.
ഉം.
ആ മീൻ അസ്ലിം കാണുന്നത്
ഉം. ഉം.
ഭയങ്കര ഇഷ്ടമാണ്.
അതെയോ? കൊടുത്തു കൊണ്ടുപോയി.
കുറച്ചെടുത്ത് വെക്കണം.
അങ്ങനെ നമ്മളെല്ലാം ടേസ്റ്റ് ഒക്കെ നോക്കിയ ശേഷം ഞാൻ വേഗം പോയി ക്ലീനിങ്ങിന് നിന്നു. ഇനി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ആ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് മേടിക്കാൻ ആരും മറക്കരുത്. ഫ്യൂവൽസ് എന്നാണ് ആ ഒരു ചോക്ലേറ്റിൻ്റെ പേര്. അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചെറിയ ചെറിയ പയ്യന്മാരല്ലേ, നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർ വളർന്നങ്ങ് വലുതായിക്കോളും. അപ്പോൾ വേഗം വേഗം ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.